മലയാളികളുടെ ഇഷ്ടനടി അനുശ്രീ സഞ്ചാരികളുടെ പറുദീസയായ തായ്‌ലൻഡിൽ സൗന്ദര്യം ആസ്വദിക്കുന്ന തിരക്കിലാണ്. തന്റെ യാത്രാവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് താരം കുറിച്ചത് വെക്കേഷൻ മോഡ് ആക്ടിവേറ്റഡ് എന്നാണ്. കടൽ തീരങ്ങളുടെ മനോഹാരിതയും സ്വപ്നം പോലെയുള്ള കാഴ്ചകളും അനുശ്രീയുടെ പോസ്റ്റുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തായ്‌ലൻഡിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ഓറാങ്കുട്ടനൊപ്പമുള്ള രസകരമായ നിമിഷങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. നഗര കാഴ്ചകൾക്കൊപ്പം ഹൈന്ദവ ബുദ്ധ ആരാധനയുടെ സങ്കലനം കാണുന്ന താവോ മഹാഫ്രൈം പോലുള്ള പ്രശസ്തമായ ദേവാലയങ്ങളെക്കുറിച്ചും ബാങ്കോക്കിലെ ചൈന ടൗണിനെ കുറിച്ചുമെല്ലാം താരം തന്റെ യാത്രാ അനുഭവങ്ങളിൽ സൂചന നൽകുന്നുണ്ട്. യാത്രകൾ സ്വന്തം ഇഷ്ടങ്ങൾക്കും ഗവേഷണങ്ങൾക്കും അനുസരിച്ചാണ് പ്ലാൻ ചെയ്യുന്നതെന്നും സിനിമാ താരങ്ങളുടെ യാത്രാ പോസ്റ്റുകൾ തന്നെ സ്വാധീനിക്കാറില്ലെന്നും അനുശ്രീ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അനുശ്രീയുടെ thailand യാത്രയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തനി നാടൻ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ നടിയാണ് ഈ അനുശ്രീ. 2012-ൽ ലാൽജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലസിലൂടെയാണ് താരം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. നാട്ടിൻ പുറത്തുകാരിയുടെ നിഷ്കളങ്കതയിൽ തുടങ്ങി മഹേഷിന്റെ പ്രതികാരം, ചന്ദ്രേട്ടൻ എവിടെയാ, ഇതിഹാസ, ഒപ്പം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി മലയാളിത്തം നിറഞ്ഞ ഈ പെൺകുട്ടി. അതേസമയം മലയാളിത്തം നിറഞ്ഞ വേഷങ്ങൾക്കൊപ്പം മോഡേൺ ലുക്കിലും അനുശ്രീ തിളങ്ങാറുണ്ട്. അനുശ്രീ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. സിനിമയിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുക്കാൻ പോലും ഫാഷൻ ഫോട്ടോഷൂട്ടുകളുടെയും വ്യക്തിപരമായ വിശേഷങ്ങളിലൂടെയും താരം ആരാധകരുമായി എപ്പോഴും ബന്ധം നിലനിർത്തുന്നു. പൊതുവേദികളിൽ സാധാരണക്കാരിൽ ഒരാളായി ഇടപഴകുന്ന അനുശ്രീയുടെ പെരുമാറ്റം പലപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പോലും അത്തരത്തിലൊരു സംഭവം നമ്മൾ കണ്ടതാണ്. എന്നാൽ അനുശ്രീയെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ഒരു വെക്കേഷണൽ മോഡ് ആക്ടിവേറ്റഡ് എന്നതിലുപരി ജീവിതത്തിന്റെ മനോഹരമായ ഒരു ഭാഗമാണ്. ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്ന് മാറി ലോകം കാണാനും പുതിയ അനുഭവങ്ങൾ നേടാനുമുള്ള അവരുടെ ഇഷ്ടം ഈ thailand യാത്ര വീണ്ടും അടിവരയിടുകയാണ്. ലാൽ ജോസിന്റെ കണ്ടെത്തലായി വന്ന സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ 10 വർഷത്തിലേറെയായി നിലയുറപ്പിച്ച അനുശ്രീയുടെ അഭിനയ ജീവിതം എപ്പോഴും ശ്രദ്ധേയമാണ്. കഥാപാത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തനിക്ക് ലഭിക്കുന്ന മികച്ച വേഷങ്ങൾ സ്വീകരിക്കുന്നതിലാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നാടിനെയും നാട്ടുകാരെയും നെഞ്ചിലേറ്റുന്ന സാധാരണക്കാരിയായ ഈ താരത്തിന്റെ സിനിമാ വിശേഷങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ഓരോ ദിവസവും ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ അനുശ്രീയുടെ പുതിയ സിനിമാ വിശേഷങ്ങൾ പുറത്തുവരും.